ഹായ് ഫ്രണ്ട്സ്, paru's vlogിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു cauliflower curry യുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 2 ഇടത്തരം ഉരുളക്കിഴങ്ങ് ഇതുപോലെ കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞതും, പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു 3 സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കോളിഫ്ലവറാണ്. ഇത് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ച് വെച്ചതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത്, പിന്നെ അതിൻ്റെ ഗ്രീൻ പീസ് വേവിച്ചതിൻ്റെ വെള്ളം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊക്കെ ഒന്ന് ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരണം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ സവാള ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത് ഏകദേശം അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മസാല നോക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ചിക്കൻ മസാല ഇടുമ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു മണവും നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇനി അത് ആ പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമുളകൊന്ന് മാറി വരണം. പൊടികളുടെയൊക്കെ പച്ചമുളകൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഇട്ട് കൊടുക്കണം. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടെ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇതിപ്പോൾ എല്ലാം നല്ലതായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച് വെച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് വേവിച്ച് വെച്ച ആ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് കുറച്ച് ചേർക്കണം. ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കർ ഒരു 3 വിസിൽ അടിക്കണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരും. ഇപ്പം വിസിലെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇത് ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത്, ഇതിപ്പോൾ ഗ്രേവി കുറച്ച് കുറവാണ്. ഇത് ചപ്പാത്തിക്കാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ഗ്രേവി വേണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഇനി ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാവണം. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കാവും. ഓവർ കുക്ക് ആവണ്ട, ഈ കോളിഫ്ലവർ എല്ലാം ഉടഞ്ഞു പോവും. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യം, ഒന്ന് ഇതുപോലെ മിക്സ് ആക്കിയാൽ മതി. മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.